Peace be upon you. You're watching a video from Yaqeen Institute from Youth Conversation. For more, please stay tuned.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മിഖ്ദാദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുക, ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും ഒരിക്കൽ മദീനയിലെത്തി. മദീനയിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. ഭക്ഷണത്തിനൊരു വകയുണ്ടായിരുന്നില്ല. വിശപ്പുണ്ട് എന്ന് മാത്രമല്ല, വഖദ്, ഇത് മുസ്ലിമിന്റെ റിവായത്താണ്, സഹിഹായ സഹീഹ് മുസ്ലിം അദ്ദേഹത്തിന്റെ കിതാബിൽ ഉദ്ധരിക്കുന്ന സഹീഹിൽ ഉദ്ധരിക്കുന്ന റിവായത്താണ്. മുഴുവൻ വാക്കുകളും ഞാൻ റിവായത്ത് ഉദ്ധരിച്ചിട്ട് തന്നെ പറയുകയാണ്. വഖദ് ദഹബത് അസ്മാഉനാ വഅബ്സാറുനാ മിനൽ ജുഹ്ദ്. വിശന്ന് വിശന്ന് അങ്ങേയറ്റത്തെത്തി. എത്രത്തോളം എന്ന് വെച്ചാൽ ഞങ്ങൾ കണ്ണു കാണാതായി, ചെവി കേൾക്കാതായി, അത്രയും അധികം വിശപ്പ്. അതിനുശേഷം ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കളിൽ ഓരോരുത്തരുടെ അടുക്കലും പോയിട്ട് ഞങ്ങളൊന്ന് സ്വീകരിക്കുമോ, എന്തെങ്കിലും തിന്നാൻ തരുമോ എന്ന് ചോദിച്ചു. ആരും ഞങ്ങളെ സ്വീകരിച്ചില്ല. അതിന്റെ പേരിൽ നമുക്ക് സഹാബാക്കളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇന്നലെ നമ്മൾ ഉസ്താദിന്റെ പ്രസംഗത്തിൽ കേട്ടല്ലോ, ഒരു പാവം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സൽക്കരിക്കാൻ വേണ്ടി കൊണ്ടുപോയ ചരിത്രം. സഹാബാക്കളുടെ അടുത്ത് എന്തെങ്കിലും വേണ്ടേ, എന്നാലല്ലേ അവർ സൽക്കരിക്കല്. ആരും ഞങ്ങളെ സൽക്കരിച്ചില്ല, സ്വീകരിച്ചില്ല. എന്നിട്ട് അവസാനം പിന്നെ ആരും സ്വീകരിക്കാതായപ്പോൾ സാധാരണ മദീനത്തുണ്ടായിരുന്ന പതിവ് അത് തന്നെ ഇവരും ചെയ്തു. ആരും സ്വീകരിക്കാനില്ല എന്നായപ്പോൾ നേരെ പോണ്ട സ്ഥലത്തേക്ക് പോയി. എങ്ങോട്ടാ പോയത്? അള്ളാഹുവിന്റെ റസൂലിലേക്ക്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തിലേക്ക് പോയി. നബിയെ, വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല, ചെവി കേൾക്കുന്നില്ല, അങ്ങേയറ്റത്തെത്തി, എന്തെങ്കിലും വഴിയുണ്ടോ? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തള്ളിയില്ല. നബി തങ്ങൾക്കും നബി തങ്ങളുടെ വീട്ടിലൊന്നും ഇല്ല എന്നറിയാം, എങ്കിലും ചെറിയൊരു പ്രതീക്ഷയോടുകൂടി ഈ മൂന്ന് പേരെയും കൂട്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളുടെ വീടുകളിൽ ഒരു വീട്ടിലേക്ക് പോയി. ഭാഗ്യത്തിന് അന്ന് നബി തങ്ങളുടെ ആ വീട്ടിൽ മൂന്ന് ആടുകൾ ഉണ്ടായിരുന്നു. ഇവിടുന്ന് വന്ന കിട്ടിയ മൂന്ന് ആടുകൾ ഉണ്ടായിരുന്നു, പാല് തരുന്ന ആടുകൾ, കറക്കാൻ പറ്റുന്ന ആടുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഖ്ദാദിനോടും സുഹൃത്തുക്കളോടും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഈ മൂന്ന് ആടുകളെ നമുക്ക് നാല് പേർക്കിടയിൽ നമുക്ക് വീതിക്കാം. അന്ന് ദാരിദ്ര്യത്തിന്റെ കാലഘട്ടമായതുകൊണ്ട് വലിയ കുറേ ഒന്നും പാല് കിട്ടൂല, എന്നിരുന്നാലും കിട്ടുന്ന പാല് എല്ലാ ദിവസവും രാത്രി നമുക്ക് നാല് പേർക്കും വീതം വെച്ച് കുടിക്കാം. അങ്ങനെ ഒരു കരാറിൽ അവരെത്തി. എല്ലാ ദിവസവും ഈ പാല് മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ഈ മൂന്ന് ആടിനെയും കറക്കും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു വിഹിതം മാറ്റി വെക്കും, ബാക്കി രണ്ട് സുഹൃത്തുക്കൾക്ക് ഒരു വിഹിതം മാറ്റി വെക്കും, മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ഒരു വിഹിതം കുടിക്കും. അങ്ങനെ ആ മൂന്ന് ആടിൽ നിന്ന് കറക്കി കറന്ന് കിട്ടുന്ന പാല് നാല് പേര് വീതം വെക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ പിന്നെ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറയാം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കുടിച്ച് പാൽ ആകെ അത്രേ ഉള്ളൂ കേട്ടോ, ഒരു ദിവസത്തെ ഭക്ഷണത്തിന്റെ കാര്യം പറയുന്നത്. ആകെ ആ ആടിൽ നിന്ന് കിട്ടുന്ന ആ പാല് കുടിച്ച് അവർ കിടന്നുറങ്ങും. അതല്ലാണ്ട് രാവിലെ വേറെ, ഇനി നാസ്തന്റെ സമയത്ത് വേറെ, ഇനി അത്താഴത്ത് അങ്ങനെ ഒന്നുമില്ല, ആകെ ഒരു ഗ്ലാസ് പാലേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം പറയാണ്, ഞങ്ങളെല്ലാം കുടിച്ച് കിടന്നതിന് ശേഷം രാത്രി അല്പം ലേറ്റ് ആയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരും. ഫയജീഉ മിനൽ ലൈലി ഫയുസല്ലിമു തസ്ലീമൻ ലാ യുഖിലു നായിമൻ വയുസ്മിഉൽ യഖ്ലാൻ. നബി തങ്ങൾ വീട്ടിൽ വന്നാൽ ഉറങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ, എന്നാലൊട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന ആളുകൾക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ സലാം പറയും. നബി തങ്ങളുടെ മര്യാദയായിരുന്നു. വീട്ടിൽ കയറുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ ഒച്ചപ്പാടാക്കി രാത്രി കയറൂലായിരുന്നു. സലാമല്ലേ ഞാൻ പറഞ്ഞത്, അതിനെന്താ, എല്ലാവർക്കും സലാം കിട്ടിക്കോട്ടെ, റഹ്മത്ത് കിട്ടിക്കോട്ടെ, അങ്ങനെയൊന്നുമില്ല. ഉറങ്ങുന്നവർക്ക് ബുദ്ധിമുട്ടാകാതെ, എന്നാൽ എഴുന്നേറ്റ് നിൽക്കുന്നവർക്ക് കേൾക്കാൻ പാകത്തിൽ വളരെ മാന്യമായ ശബ്ദത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം പറയും. ഉദാഹരണം പറയാം, എന്നിട്ട് തുമ്മ യഅ്തിൽ മസ്ജിദ ഫയുസല്ലി, പിന്നെ നേരെ വന്ന് വിശപ്പുണ്ടെങ്കിലും പാല് കുടിക്കണമെങ്കിലും നേരെ ഭക്ഷണത്തിലേക്ക് കടക്കാതെ വീട്ടിൽ കയറിയ ഉടനെ നമസ്കരിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കപ്പെട്ട സ്ഥലത്തേക്ക് പോയിട്ട് രണ്ട് റക്അത്ത് റസൂലുള്ളാഹി നമസ്കരിക്കുമായിരുന്നു. നമസ്കരിച്ചതിന് ശേഷം തുമ്മ യഅ്തി ശറാബഹു ഫയശ്റബ്, പിന്നെ നബി തങ്ങൾക്ക് ഞാൻ മാറ്റി വെച്ചിരുന്ന ആ വെള്ളത്തിന്റെ ആ പാലിന്റെ അടുത്തേക്ക് വരും, ആ പാല് കുടിക്കും. ഇതായിരുന്നു റസൂലുള്ളാഹിന്റെ പതിവ്. ഫഅതാനി ശൈത്താനു ദാത ലൈലത്തി, ഒരു ദിവസം എന്നെ വസ്വാസാക്കാൻ വേണ്ടി ഒരു രാത്രി ശൈത്താൻ വന്നു. വഖദ് ശരിബ്തു നസീബി, ഞാൻ എന്റെ വിഹിതം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് ഇവിടെ എത്തിയില്ല, നല്ല വിശപ്പ് പിന്നെയുണ്ട്. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ ശൈത്താൻ എൻ്റെ അടുത്ത് വന്ന് വസ്വാസാക്കാൻ തുടങ്ങി. ശൈത്താൻ പറഞ്ഞു, മുഹമ്മദുൻ യഅ്തിൽ അൻസാറ ഫയുത്ഹിഫൂനഹു വയുസീബു ഇൻദഹു മാ ബിഹി ഹാജത്തുൻ ഇലാ ഹാദിഹിൽ ജുർഅ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു അൻസാരി വീട്ടിലേക്ക് തക്കരിച്ചിട്ട് കൊണ്ടുപോയിട്ട് നല്ല തക്കാരവും ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടാവും. നിന്റെ ഈ ഒരു കോപ പാലിനൊന്നും റസൂലുള്ളാഹിക്ക് ആവശ്യമില്ല. റസൂലുള്ളാഹിക്ക് വയറ് നിറച്ച് ഭക്ഷണം അൻസാരികളായ സഹാബാക്കൾ ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇന്നത്തെ ദിവസം റസൂലുള്ളാഹിക്ക് ആവശ്യമില്ല തോന്നുന്നു, ലേറ്റായില്ലേ, എവിടെന്നെങ്കിലും ഭക്ഷണം കിട്ടിയിട്ടുണ്ടാവും എന്ന് ശൈത്താൻ എന്നെ വന്ന് വസ്വാസം ചെയ്തു. ഫഅതൈതുഹ, ഈ വസ്വാസിൽ കുടുങ്ങിയിട്ട് ഞാൻ ആ പാലിന്റെ അടുത്തേക്ക് പോയി. ഫശരിബ്തുഹ, റസൂലുള്ളാഹിക്ക് മാറ്റി വെച്ചിരുന്ന പാല് ഞാൻ കുടിച്ചു. ഫലമ്മാ അൻ വഗലത് ഫീ ബത്നി വഅലിംതു അന്നഹു ലൈസ ഇലൈഹാ സബീൽ, അതെന്റെ വയറ്റിലെത്തി, ഇനി അതൊരു കാരണവശാലും പുറത്തെടുക്കാൻ കഴിയൂല എന്ന് ഉറപ്പായപ്പോൾ ജാനി ശൈത്താൻ, ആ ഹാമുക്ക് ശൈത്താൻ പിന്നെ എന്റെ അടുക്കലേക്ക് മറ്റൊരു കൊലത്തിൽ വന്നു. നദ്ദമനി അശ്ശൈത്താൻ, എനിക്കൊരു ഭയങ്കര മനസ്സിൽ ഭയങ്കര നിരാശ ഇട്ടുകൊണ്ട് വേറൊരു രൂപത്തിൽ കോലത്തിൽ ശൈത്താൻ വന്നു. നിരാശ എന്തിനാ? പാപം ചെയ്തതിന്റെ പേരിൽ തൗബ ചെയ്യാനല്ല, അടുത്തൊരു പാപം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ശൈത്താൻ ഒരു പാപം ചെയ്യിപ്പിച്ചതിന് ശേഷം അവൻ മിണ്ടാണ്ട് തിരിഞ്ഞു പോകില്ല, വെറുതെ ഇരിക്കൂല. ഭയങ്കര വിൽ പവറാണ്. സൈക്കോളജി കൈകാര്യം ചെയ്യുന്നവർക്ക് ശൈത്താനിൽ നിന്ന് കുറെ പഠിക്കാണ്. ഹാർഡ് വർക്കാണ്, വിൽ പവറാണ്, ഒരിക്കലും പിന്മാറൂല. അവസാന ശ്വാസം വരെ മുഅ്മിനെ വഴി തെറ്റിക്കാൻ വേണ്ടി അവൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അവനെ ഒരു പാപം ചെയ്യിപ്പിച്ച് പിന്നെ അടുത്ത വഴിയിലൂടെ വേറെ പാപം ചെയ്യിപ്പിക്കാൻ പറ്റും. ആ നീ ചെയ്ത പാപം നിന്റെ ഉപ്പ എങ്ങാണ് അറിഞ്ഞ എന്തായിരിക്കും അവസ്ഥ, അതുകൊണ്ട് തൽക്കാലം ഇന്ന് അവിടെ പോയ കാര്യം ഉപ്പാനോട് പറയണ്ട, കളവ് പറഞ്ഞേക്കാം. അപ്പൊ എന്താ, യാതൊരു പാപം ചെയ്യിപ്പിച്ചു, ഇപ്പൊ കളവ് പറയാന്നുള്ള രണ്ടാമത്തെ പാപമായി. ഇനി അങ്ങനെ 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 നിരാശ വരുത്തി അടുത്തടുത്തടുത്ത പാപങ്ങൾ ശൈത്താൻ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ പറഞ്ഞു മിഖ്ദാദ് റളിയല്ലാഹു അൻഹു, ശൈത്താൻ അടുത്ത കോലത്തിൽ വന്നു എന്നോട് പറഞ്ഞു, വൈഹക് മാ സനഅത്, എന്താ മിഖ്ദാദ് ഈ കാണിച്ചത്? അശരിബ്ത ശറാബ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹ് മുഹമ്മദിന്റെ ശറാബ് നീ കുടിച്ചല്ലേ, പാല് നീ കുടിച്ചല്ലേ? ഫയജീഉ ഫലാ യജിദു ഫയദ്ഉ അലൈക ഫതഹ്ലികു ഫതദ്ഹബു ദുനിയാക വആഖിറതക. റസൂലുള്ളാഹി ഇപ്പം വരും, പാത്രം തുറന്നു നോക്കും, അതിൽ പാല് കാണൂല. റസൂലുള്ളാഹി കൈ ഉയർത്തിയിട്ട് നിനക്കെതിരെ ബദ്ദുആ ചെയ്യും, അതോടുകൂടി നീ നശിക്കും, നിന്റെ ദുനിയാവും പോവും ആഖിറവും പോവും, നീ പെട്ട് മിഖ്ദാദ്, നീ നശിച്ച്, നിനക്കിനി രക്ഷയില്ല, കഴിഞ്ഞു, തീർന്നു.
മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറയും, ഞാനിത് ആലോചിച്ച് ശൈത്താന്റെ ഈ രണ്ടാമത്തെ ഇത് ഇതും കൂടി മനസ്സിൽ തോന്നിയപ്പോഴത്തേക്ക് എനിക്ക് എന്റെ കൺട്രോൾ നഷ്ടപ്പെട്ടു, പേടിച്ച് വിറക്കാൻ തുടങ്ങി ഞാൻ. എന്റെ മേലാകട്ടെ വാലിയ ശംലത്തുൻ, ആകെ ഒരു ചെറിയ പുതപ്പിന്റെ കഷ്ണേ ഉള്ളൂ. ഇതാ വളഅതുഹാ അലാ ഖദമയ്യ ഖറജ റഅസി, അത് എന്റെ കാലിൽ വെച്ചാൽ തല പുറത്ത് കാണും, തലയിൽ മൂടിയാൽ കാല് പുറത്ത് കാണും. അതിന്റെ അർത്ഥം എന്താ? റസൂലുള്ള വരുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും പുതച്ച് മൂടി കിടക്കാൻ നോക്കുമ്പോൾ പുതപ്പും വലുതില്ല. എന്റെ ഒരു കഷ്ടകാലം നോക്കണേ. റസൂലുള്ള വരുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും പുതച്ചു മൂടി കിടക്കാൻ നോക്കുമ്പോൾ പുതപ്പ് മര്യാദക്ക് പുതക്കാൻ വരെ കഴിയുന്നില്ല. തല മൂടിയാ കാല് പുറത്ത് വരുന്നു, കാല് മൂടിയാ തല പുറത്ത് വരുന്നു. സഹാബാക്കളുടെ അവസ്ഥയും അതിനിടയിൽ നമ്മൾ ആലോചിക്കണം. നമുക്ക് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ടെങ്കിലും പാവങ്ങളല്ലേ, ഒന്നുമില്ല വേറെ. കുടിക്കാനാകെ ഒരു ഗ്ലാസ് പാലാ ഉള്ളത്, പുതക്കാനോ ഒരു മര്യാദക്കുള്ള ഒരു പുതപ്പ് പോലും ഇല്ല. വജഅല ലാ യുജീബുനി നൗം, എനക്കാണെങ്കിൽ ഉറക്ക് വരുന്നുമില്ല. അമ്മ സാഹിബയെ, എന്റെ കൂട്ടുകാരാണെങ്കിലോ ഫനാമാ, നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്. വലം യസ്നഅ മാ സനഅത്, അല്ലെങ്കിൽ ഞാൻ കാണിച്ച നെറുകേടൊന്നും അവർ കാണിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അവർക്ക് നല്ല സുഖമായിട്ട് ഉറങ്ങാം. മുസ്ലിമിന്റെ റിവായത്താണ്, ഒന്നും ഞാൻ എന്റെ ഭാഗത്തുനിന്ന് പറയുന്നില്ല. അലം യസ്ന വലം യസ്നഅ മാ സനഅത്, ഞാൻ കാണിച്ച നെറുകേടൊന്നും അവർ കാണിച്ചിട്ടില്ലല്ലോ. ഖാല ഫജാ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനിങ്ങനെ പേടിച്ചിരിക്കുന്ന സമയത്ത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. ഫസല്ലമ കമാ കാന യുസല്ലിം, നേരത്തെ പറഞ്ഞില്ലേ, അത് ആ സലാം പറയുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം പറഞ്ഞു. സുമ്മ അതൽ മസ്ജിദ ഫസല്ല, നബി തങ്ങൾ നേരെ നമസ്കരിക്കുന്ന സ്ഥലത്തേക്ക് പോയി രണ്ട് റക്അത്ത് നമസ്കരിച്ചു. സുമ്മ അതാ ശറാബഹു, പിന്നെ ആ പാലിന്റെ അടുത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. ഫകശഫ അൻഹു, എന്നിട്ട് ആ മൂടി പതുക്കെ ഇങ്ങനെ മാറ്റി ഉള്ളിലേക്ക് നോക്കി. ഇവിടുത്തെ വ്യക്താക്കളുടെ ടപ്പ് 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 അടിക്കുന്നുണ്ടാവും അല്ലേ? ഫലം യജിദ് ഫീഹി ശൈഅൻ, അത് തുറന്നു നോക്കിയപ്പോ അതിലൊന്നുമില്ല. ഫറഫഅ റഅസഹു ഇല സമാ, അഷ്റഫുൽ ഖൽഖ് അല്ലാഹു അല്ലാഹുവിന്റെ റസൂൽ ആകാശത്തിലേക്ക് തന്റെ തല ഇങ്ങനെ ഉയർത്തി. ഫഖുൽതു, ഞാൻ എന്റെ മനസ്സിൽ പറഞ്ഞു, അൽ ആന യദ്ഉ അലയ്യ ഫഅഹ്ലിക്, ഇപ്പൊ ഇതാ മിഖ്ദാദെ നിനക്കെതിരെ ബദ്ദുആ ചെയ്യും, നീ നശിച്ചു പോയി, എങ്ങനെ നശിക്കുന്നു എന്ന് മാത്രം ഇനി നോക്കിയാൽ നിന്റെ കഥ തീർന്നു എന്ന് ഞാൻ എന്റെ മനസ്സിൽ പറഞ്ഞു പേടിച്ചു ഉറച്ചിരിക്കുകയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചുണ്ടനങ്ങുന്നത് ഞാൻ കണ്ടു, കേട്ടു. ഞാൻ പതുക്കെ ശ്രദ്ധിച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖ് റഹ്മത്തുൽ ആലമീൻ, കാരുണ്യത്തിന്റെ ദുരിതൂതർ, തങ്ങൾക്ക് ബദ്ദുആ ചെയ്യാൻ അറിയോ? അവിടുന്ന് ഇപ്രകാരം ദുആ ചെയ്തു, അല്ലാഹുമ്മ അത്ഇം മൻ അത്അമനാ വസ്ഖി മൻ സഖാനാ, അല്ലാഹുമ്മ അത്ഇം മൻ അത്അമനി വസ്ഖി മൻ സഖാനി. എന്താ ദുആ! ഈ പാലെടുത്തവൻ ആരാന്ന് എനിക്ക് കാണിച്ചു തരണേ അല്ലാ, ആ ദജ്ജാലിനെ നീ നശിപ്പിക്കണേ പഠിച്ചോനെ, ആകെ ആ ഒരു പാലല്ലേ കിട്ടുന്നുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല. അല്ലാഹുമ്മ അത്ഇം മൻ അത്അമനി, അല്ലാഹുവേ നല്ല വിശപ്പുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഈ സമയത്ത് എന്നെ ആരെങ്കിലും വന്ന് ഭക്ഷിപ്പിച്ചാൽ അവരെ നീ ഭക്ഷിപ്പിക്കണേ. വസ്ഖി മൻ സഖാനി, അതൊന്നും കിട്ടിയിട്ടില്ല കുടിക്കാനെന്ന്, രാവിലെ മുതൽ പട്ടിണിയാണ്, ഈ സമയത്ത് ആരെങ്കിലും വല്ല പാലോ കുറച്ചെന്തെങ്കിലും കാര്യങ്ങളോ എനിക്ക് കൊണ്ടുവന്ന് കുടിപ്പിച്ചാൽ നീ അവരെ കുടിപ്പിക്കണേ അല്ലാ എന്ന് ദുആ ചെയ്തു. മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇത് കേട്ട ഉടനെ ഫഅമിത്തു ഇല ശംലതി ഫശദത്തു ഹാലി, ഞാൻ ചാടിക്കയറി ആ പുതപ്പ് എടുത്ത്, വേറൊന്നുമില്ല ഉടുക്കാനും ഇടാനൊന്നും, ആ പുതപ്പെടുത്ത് അത് മുണ്ടായി ചുറ്റിക്കെട്ടിയിട്ട് ഒരൊറ്റ ഓട്ടം. വഅഖദ്തു ശുഫ്റത ഫന്തലഖ്തു ഇലൽ അനസി അയ്യുഹുമാ അസ്മൻ. ഞാൻ ഒരു കത്തി എടുത്തിട്ട് നമുക്ക് പാല് തരാൻ വേണ്ടി ആകെ ഉണ്ടായിരുന്ന ഈ ആട്ടിൻകൂട്ടത്തിന്റെ അടുത്തേക്ക് ഓടിപ്പോയി ഒന്നിനെ അറുക്കാൻ. പാല് തരുന്ന ആടിന് ആകെ കിട്ടുന്ന പാല് തരുന്നത് ഈ ആടിൽ നിന്ന്, അതിനൊന്നിനെ അറുക്കാൻ പോയി. എന്തിനാ അറുക്കാൻ പോയി? എന്തിനാ ഓടിയത്? കാരണം അള്ളാഹുവിന്റെ റസൂൽ ഒരു ദുആ ചെയ്തു. അതും കഷ്ടപ്പാടിന്റെ ബുദ്ധിമുട്ടിന്റെ സമയത്തിരിക്കുന്ന സമയത്ത് ദുആ ചെയ്തത്. അള്ളാഹുവിന്റെ റസൂൽ സാധാരണ ദുആ ചെയ്താൽ തന്നെ അള്ളാഹു സ്വീകരിക്കും. ഇപ്പൊ ഈ ചെയ്ത ദുആ അള്ളാഹു സ്വീകരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇപ്പൊ ഞാൻ അള്ളാഹുവിന്റെ റസൂലിന് എന്തെങ്കിലും തിന്നാൻ കൊടുത്താൽ, എന്തെങ്കിലും കുടിപ്പിച്ചാൽ, അവിടുത്തെ വയർ നിറച്ചാൽ ഈ ദുആ എനിക്ക് കിട്ടും. മുസ്തജാബായ ഒരു ദുആ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അദ്ദേഹം വേറൊന്നും നോക്കിയില്ല, പാലിന് കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, ഈ ആടിനെ ഞാൻ അറക്കാൻ പോവാ. ആ കത്തി എടുത്തിട്ട് ആടിന്റെ അടുത്തേക്ക് പോയി ആ ദുആ കിട്ടാൻ വേണ്ടി. അദ്ദേഹം അങ്ങനെ ഏറ്റവും തടിച്ചത് തന്നെ ഏതാ നോക്കിയിട്ട് അറുക്കാൻ വേണ്ടി പോകുമ്പം വെറുതെ ഒന്ന് അതിന്റെ അകിടിലേക്ക് നോക്കിയപ്പോൾ ആ പാല്, ആ ആടിന്റെ അകിട് മുഴുവൻ നിറഞ്ഞു കിടക്കുന്നു. കുറച്ചു മുമ്പ് കറന്നിട്ടേ ഉള്ളൂ, ഒരിക്കലും അത് നിറയാനുള്ള സാധ്യതയില്ല, പാല് വരാൻ സമയമായിട്ടില്ല. പക്ഷേ അള്ളാഹു റസൂലിന്റെ ബറക്കത്തെന്നോണം ആ പാലിന്റെ ആ ആടിന്റെ അകിട് ഞാൻ നോക്കിയപ്പോൾ അത് നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ അടുത്ത ആടിലേക്ക് നോക്കി, അതിന്റെയും അകിട് നിറഞ്ഞു നിൽക്കുന്നു. മൂന്ന് ആടിന്റെയും അകിടുകൾ പാലാൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ നേരെ അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബക്കാർ സാധാരണ ഉപയോഗിക്കുന്ന ഒരു പാത്രം ഉണ്ടായിരുന്നു. ആ പാത്രത്തിലൊന്നും ഒരിക്കലും നിറച്ച് പാലെടുക്കാനുള്ള ഒരു അവസരം ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഞങ്ങൾക്ക് കൈവന്നിട്ടില്ല. ഒരിക്കലും അത് നിറച്ച് പാലെടുക്കാനുള്ള അത് പിന്നെ സാമ്പത്തിക അവസ്ഥയും അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള നല്ല അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല, ക്ഷേമാവസ്ഥ ഉണ്ടായിരുന്നില്ല. ആ പാത്രം ഞാൻ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെയുള്ള ഒരിക്കലും നിറയാതിരുന്ന ആ പാത്രം ഞാൻ കറന്ന് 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 ആ പാത്രം മുഴുവൻ നിറയുകയും ഹത്താ അലത്ഹു റഗ്വത്തുൻ, അതിന്റെ പത ഇങ്ങനെ ആ പാത്രത്തിന്റെ മേലോട്ട് ഇങ്ങനെ ഉയർന്നു പൊന്തി കാണാൻ തുടങ്ങുകയും ചെയ്തു. അത്രയും നിറഞ്ഞു പാൽ. തീരെ അകിടിൽ പാലില്ലാതാകേണ്ട സമയത്ത് അത്രയും പാൽ എനിക്ക് കിട്ടി. ഞാൻ ഇതും കൊണ്ട് ഓടി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കിലേക്ക് പോയി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്തു. കൊടുത്ത പാട് അഷ്റഫുൽ ഖൽഖ് ആ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞ് കുടിക്കുകയാണ് ചെയ്തത്. അല്ല, ഫസ്റ്റ് എന്നോട് ചോദിച്ചു, അശരിബ്തും ശറാബക്കുമുൽ ലൈല, മിഖ്ദാദേ നിങ്ങൾ കുടിച്ചോ, നിങ്ങൾ കുടിച്ചോ? പാല് കാണുന്നില്ല, വേറെ ആരെങ്കിലും വന്ന് അതിഥിയായിട്ട് വന്നിട്ട് കൊടുത്തതാണോ? ഈ പാല് കിട്ടിയോണ്ട് പാല് വലിച്ച് കുടിക്കായിരുന്നില്ല. റസൂലുള്ള ഫസ്റ്റ് ചോദിച്ച് അശരിബ്തു ശറാബക്കുമുൽ ലൈല, നിങ്ങൾ കുടിച്ചോ? ഖുൽതു യാ റസൂലുള്ളാഹി ഇശ്റബ്, ഒന്നും ചോദിക്കല അള്ളാഹുവിന്റെ റസൂൽ കുടിക്ക്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫശരിബ കുടിച്ചു. സുമ്മ നാവലനി എനിക്ക് തന്നു, പിന്നെ എനിക്ക് തന്നു റസൂലുള്ളാഹി. ഫഖുൽതു യാ റസൂലുള്ളാഹി ഇശ്റബ്, നബി എനിക്ക് വേണ്ട, അങ്ങ് കുടിക്ക്. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ചു. പിന്നെയും എനിക്ക് തന്നു. പിന്നെയും ഞാൻ റസൂലുള്ളാഹിനെ കൊണ്ട് കുടിക്കാൻ പറഞ്ഞു. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖദ് റവിയ വഅസബ്തു ദഅവതഹു ലഹിഖ്തു, നബി തങ്ങൾക്ക് വയറ് നിറഞ്ഞു, എനിക്ക് നബി തങ്ങളുടെ ദുആ കിട്ടി എന്ന് ഉറപ്പായപ്പോൾ ഞാൻ ചിരിക്കാൻ തുടങ്ങി. ഭയങ്കര സന്തോഷം. നബി തങ്ങളുടെ വയറ് നിറഞ്ഞു, നബി തങ്ങളെ ഞാൻ ഭക്ഷിപ്പിച്ചു. നേരത്തെ ദുആ ചെയ്തിട്ടുണ്ടല്ലോ, എന്നെ ഭക്ഷിപ്പിച്ചവർക്ക് നീ ഭക്ഷിപ്പിക്കണേന്ന്. ആ ദുആ കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു, സന്തോഷം കൊണ്ട് ചിരിച്ച് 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 ഹത്താ ഉൽഖീതു ഇലൽ അർളി, ഭൂമിയിൽ ഞാൻ മറിഞ്ഞടിച്ച് വീണു. ചിരിച്ച് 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 സന്തോഷമായിരിക്കട്ടെ റസൂലുള്ളാഹിന്റെ മുമ്പിലോ. ഇത് കണ്ട് അഷ്റഫുൽ ഖൽഖ് ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇഹ്ദാ സൗആതിക യാ മിഖ്ദാദ്, മിഖ്ദാദേ, നീ എന്തോ ഒരു കള്ളപ്പണി ഒപ്പിച്ചിട്ടുണ്ടല്ലോ. സാധാ മലയാളത്തിൽ പറയാട്ടോ, ഇഹ്ദാ സൗആതിക യാ മിഖ്ദാദ്, മിഖ്ദാദേ നീ എന്തോ ഒരു കള്ളപ്പണി ഒപ്പിച്ചിട്ടുണ്ട്, എന്താണെന്ന് പറ, എന്താ പ്രശ്നം, എന്താ സംഭവം, എന്താ ഇതിന്റെ പിന്നിലെ രഹസ്യം? ഫഖുൽതു യാ റസൂലല്ലാഹ് കാന മിൻ അംരി കദാ വകദാ വഫഅൽതു കദാ വകദാ. നബിയേ, ഇന്നത്തെ രാത്രി വലിയൊരു സംഭവം ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായി, ശൈത്താൻ വന്ന് എന്നെ വസ്വാസാക്കി, അങ്ങ് എനിക്കെതിരെ ബദ്ദുആ ചെയ്തെന്ന് ഞാൻ പേടിച്ചു. അവസാനം വന്ന് നോക്കിയപ്പോൾ ഇഷ്ടംപോലെ പാല് കിട്ടി അള്ളാഹുവിന്റെ റസൂല്. ഈ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മാ ഹാദിഹി ഇല്ലാ റഹ്മത്തുൻ മിനല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ റഹ്മത്താണ്, ബറക്കത്താണെന്ന് പറഞ്ഞു. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചൊരു വാക്കുണ്ട് പ്രിയമുള്ളവരെ, അഷ്റഫുൽ ഖൽഖിനല്ലാണ്ട് അത് ചോദിക്കാൻ കഴിയില്ല. റസൂൽ അപ്പോൾ ചോദിച്ച വായിച്ച വാക്കെന്താ അറിയോ? അഫലാ കുന്ത ആദന്തനി ഫനൂഖിലു സാഹിബൈന ഫയുസീബാനി മിൻഹാ. ഏ മിഖ്ദാദേ, നീ നേരത്തെ പറയണ്ടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ആ ഉറങ്ങുന്ന ആ രണ്ടുപേരെയും കൂടി വിളിച്ചിട്ട് ഈ റഹ്മത്തിന്റെ പാനീയം കുറച്ച് അവർക്കും കൂടി കൊടുത്തുകൂടായിരുന്നു. ഓ സുബ്ഹാനല്ലാഹ്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ അപ്പോഴും ചിന്തിക്കുന്നത് തന്റെ വയറ് നിറഞ്ഞതിനെ കുറിച്ച് ഒന്നുമല്ല, റഹ്മത്തിന്റെ ഒരു കുറച്ച് സാധനം കിട്ടിയതല്ലേ, പാവങ്ങൾ രണ്ടുപേരും അപ്പുറം ഉറങ്ങുന്നില്ലേ, നീ ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ അത് തീരുന്നതിന് മുമ്പാണെങ്കിൽ നമുക്ക് അവരെയും കൂടി വിളിച്ചിട്ട് അവർക്കും അത് കൊടുത്തൂടായിരുന്നോ, അവർക്കും അത് കൊടുത്തൂടായിരുന്നു. ആ പാവങ്ങൾക്കും ഈ റഹ്മത്തിന്റെ ബറക്കത്തിന്റെ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഭാഗത്തുള്ള ഈ മുഅ്ജിസത്തിന്റെ ആ പാനീയം അവർക്കും കുടിക്കായിരുന്നല്ലോ എന്ന് ചോദിച്ചു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖുൽതു, ഞാൻ പറഞ്ഞു, വല്ലദീ ബഅസക ബിൽ ഹഖ്, നബിയെ അങ്ങേ അങ്ങേ ഈ ലോകത്തേക്ക് ദൂതനായ അയച്ച അള്ളാഹുവിനെ തന്നെയാണ് സത്യം. മാ ഉബാലി ഇദാ അസബ്തഹ വ അസബ്തുഹ മഅക മൻ അസാബഹ മിനന്നാസ്. എനിക്ക് അങ്ങേക്ക് പാനീയം കിട്ടി, ആ പാനീയം കിട്ടിയതിലൂടെ എനിക്ക് അങ്ങയുടെ ദുആ കിട്ടി. ഇനി ആർക്ക് കിട്ടിയാലും ആർക്ക് കിട്ടിയില്ലെങ്കിലും എനിക്കൊരു വിഷയമല്ല, അതൊന്നും എനിക്കൊരു പരിഗണനയല്ല. എനിക്ക് ഇന്ന് എൻ്റെ ജീവിതത്തിൽ വലിയൊരു മഹാഭാഗ്യം കിട്ടി, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥന എനിക്ക് ലഭിച്ചു, അത് മതി എനിക്ക് എന്ന് അദ്ദേഹം പറഞ്ഞു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.